അടുത്തതായി കവിത അവതരിപ്പിക്കുന്നത് Rafeeq Ahammed. കവിത ചിരി. ചിരി പോലെ വേറെ ഒന്നില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് കവി പറഞ്ഞു തുടങ്ങുന്നു. സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
ചിരി. ചിരി പോലെ വേറെയൊന്നില്ല ഈ ഭൂമിയിൽ, അതിനെഴും സങ്കീർണമാകും ആഴങ്ങളിൽ ഒരു രോദനത്തിനും. ചിരി പോലെ വേറെയൊന്നില്ല ഈ ഭൂമിയിൽ, അതിനെഴും സങ്കീർണമാകും ആഴങ്ങളിലൊരു രോദനത്തിനും കണ്ണീർ കയത്തിനും. അതു പനിനീർപ്പൂവിനാദ്യത്തെ ഇതളിന്മേലാദ്യത്തെ പുലരിമഞ്ഞുതിരുന്ന രസരതി. അതു പനിനീർപ്പൂവിനാദ്യത്തെ ഇതളിന്മേലാദ്യത്തെ പുലരിമഞ്ഞുതിരുന്ന രസരതി. ഇരുൾ കൊണ്ട മുകിലിൻ്റെ ജലഗർഭമുടയുന്ന കൊടിമിന്നലിടിയോടെ പിടപിടയ്ക്കും തുടി. ഇരുൾ കൊണ്ട മുകിലിൻ്റെ ജലഗർഭമുടയുന്ന കൊടിമിന്നലിടിയോടെ പിടപിടയ്ക്കും തുടി. അത് പണിക്കർ സാർ പറഞ്ഞതുപോലത്ര ഗഹനങ്ങളിൽ നിന്നുമല്ലോ വരുന്നത്. അയ്യപ്പ പണിക്കർ സാറിൻ്റെ ഒരു പ്രശസ്തമായിട്ടുള്ള വരിയുണ്ട്, അത് അതാണ് സൂചന. അത് പണിക്കർ സാർ പറഞ്ഞതുപോലത്ര ഗഹനങ്ങളിൽ നിന്നുമല്ലോ വരുന്നത്. അത് നിയാണ്ടർത്താൾ മനുഷ്യർ അവർക്കുമേൽ വിജയിച്ച സ്പീഷീസിനേകിയ മറുപടി. അത് നിയാണ്ടർത്താൾ മനുഷ്യർ അവർക്കുമേൽ വിജയിച്ച സ്പീഷീസിനേകിയ മറുപടി. അത് മെഫിസ്റ്റോഫിലിസ് സ്വർഗത്തിൽ കൂടിയ ട്രാൻസ്ഫർ ചടങ്ങിലെ മിണ്ടാമറുമൊഴി. അത് മെഫിസ്റ്റോഫിലിസ് സ്വർഗത്തിൽ കൂടിയ ട്രാൻസ്ഫർ ചടങ്ങിലെ മിണ്ടാമറുമൊഴി. അത് ഹിറ്റ്ലർ ചെവിയോടു ചേർത്ത തോക്കിൻകുഴൽ മറുകണ്ണിനാൽ കണ്ട മുറിമീശതൻ കളി. അത് ഹിറ്റ്ലർ ചെവിയോടു ചേർത്ത തോക്കിൻകുഴൽ മറുകണ്ണിനാൽ കണ്ട മുറിമീശതൻ കളി. നരകൊണ്ട മാറിടം തുളയവേ ഗോഡ്സെതൻ ഹൃദയത്തിൽ ഗാന്ധി പതിപ്പിച്ച തിരുകുറി. നരകൊണ്ട മാറിടം തുളയവേ ഗോഡ്സേതൻ ഹൃദയത്തിൽ ഗാന്ധി പതിപ്പിച്ച തിരുകുറി. വിഷപാത്രം അധരത്തോടേൽക്കെ സോക്രട്ടീസിൻ വിറയാർന്ന ചുണ്ടിൽ വിരിഞ്ഞ കനൽക്കനി. വിഷപാത്രം അധരത്തോടേൽക്കെ സോക്രട്ടീസിൻ വിറയാർന്ന ചുണ്ടിൽ വിരിഞ്ഞ കനൽക്കനി. കുരിശിലൊടുക്കത്തെ മുള്ളാണി മുറിവിൽ നിന്നുല്ലാഘവം ചുരന്നുള്ള നിണാരുവി. കുരിശിൽ നിന്നൊടുക്കത്തെ മുള്ളാണി മുറിവിൽ നിന്നുല്ലാഘവം ചുരന്നുള്ള നിണാരുവി. മർത്യത തോൽക്കുമിടത്തിൽ അത്യുഗ്രമാമണുബോംബിനെപ്പോലും നിർവീര്യമാക്കുവാൻ കഴിവഴും പ്രണയാർദ്ര മിഴിമിന്നൽ മറുപടി.
മർത്യത തോൽക്കുമിടത്തിൽ അത്യുഗ്രമാമണുബോംബിനെ പോലും നിർവീര്യമാക്കുവാൻ കഴിവഴും പ്രണയാർദ്ര മിന്നൽ മറുപടി. അത് മരണത്തിനും മീതെ മരിച്ചവൻ വരയുന്ന നിശബ്ദമായ മറുകുറി. അത് മരണത്തിനു മീതെ മരിച്ചവൻ വരയുന്ന നിശബ്ദമായ മറുകുറി. ഒരു മരം വെട്ടുമ്പോഴാദ്യത്തെ കോടാലി മുറിവ് വരയ്ക്കും വനസങ്കടച്ചുഴി. ഒരു മരം വെട്ടുമ്പോൾ ആദ്യത്തെ കോടാലി മുറിവ് വരയ്ക്കും വനസങ്കടച്ചുഴി. കളവുകളെല്ലാം അഴിച്ച കപാലാസ്ഥി വെളിവിൽ മുഴങ്ങും നിരർത്ഥമാമുൾവരി. കളവുകളെല്ലാം അഴിച്ച കപാലാസ്ഥി വെളിവിൽ മുഴങ്ങും നിരർത്ഥമാമുൾവരി. മതമേത് ദൈവമെന്തറിയാത്ത പൈതലിൻ നറുത നറുപാൽ മണക്കും ആത്മീയമാം നിർവൃതി. മതമെന്ത് ദൈവമെന്തറിയാത്ത പൈതലിൻ നറുപാൽ മണക്കും ആത്മീയമാം നിർവൃതി. ചിരി പോലെ വേറെയൊന്നില്ല ഈ ഭൂമിയിൽ. നന്ദി.